ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നാരങ്ങാച്ചാറാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അതിനായിട്ടൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് 5 ഏലക്ക ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് 3-4 ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനു മുമ്പ് എല്ലാവർക്കുമായിട്ട് advance happy Christmas and happy new year. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ നമ്മൾ നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സഡ് ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് മിക്സഡ് ജാറിലോട്ട് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി ഈ പാനിൽ തന്നെ നമുക്ക് ഈ ഒരു ബൗളിൻ്റെ അളവിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ലെണ്ണ യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകുമ്പോൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ 3 കുടം വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് ഇഞ്ചി കൊത്തി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാമേ. ഇനി ഇതിലേക്ക് നമുക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ച കാന്താരി മുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അങ്ങനെ നമ്മൾ അതും വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഈ എണ്ണയിൽ തന്നെ നമുക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെ 1 കിലോ നാരങ്ങയാണ് അച്ചാറായിട്ട് എടുക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് 7 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നാരങ്ങ ഒന്ന് പുഴുങ്ങിയിട്ട് നാലായിട്ട് കീറി കുറച്ച് ഉപ്പും കുറച്ച് കായപ്പൊടിയും ഇട്ടാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. നമ്മളൊരു ദിവസം റെസ്റ്റ് ചെയ്തിട്ടാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മസാല എല്ലാം പിടിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാമേ. നമ്മൾ വഴറ്റി മാറ്റി വെച്ച കാന്താരിയും വെളുത്തുള്ളിയൊക്കെ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാമേ. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു പാൻ എടുക്കാം. അതിലേക്ക് നമുക്ക് 1¼ കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. വിനാഗിരി നമ്മളിവിടെ തിളപ്പിച്ചാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ വിനാഗിരി ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നാരങ്ങാച്ചാറ് എടുത്ത് അടുപ്പിലോട്ട് വെക്കാം. അതിലോട്ട് നമ്മൾ തിളപ്പിച്ച വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇനി അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാമേ.
ഈ സമയത്ത് ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്തില്ലേ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നാരങ്ങാച്ചാറിന് ഉപ്പ് ഇച്ചിരി മുമ്പിട്ട് നിൽക്കേണ്ടതുകൊണ്ട് തന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം പൊടിച്ച് വെച്ച ഉലുവയും ഏലക്കയും ഒക്കെ ഇല്ലേ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ നമ്മൾ വളരെ ടേസ്റ്റ് ആയിട്ടുള്ള നാരങ്ങാച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. Thank you for watching.